നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പാലക്കാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് ഓഗസ്റ്റ് 19-ന് അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. കനത്ത മഴയും കാറ്റും കാരണം പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടതും കുട്ടികളുടെ സുരക്ഷ കണക്കിലെടുത്തും ദുരന്ത സാഹചര്യം ഒഴിവാക്കുന്നതിനുള്ള മുൻകരുതൽ നടപടിയുടെ ഭാഗമായാണ് അവധി പ്രഖ്യാപിച്ചത്. സുരക്ഷാ കാരണങ്ങളാൽ ടർഫുകളിലും മറ്റും കളിക്കളങ്ങളിലും കളിക്കുന്നതും ഒഴിവാക്കാനും പാലങ്ങൾക്കും ജലാശയങ്ങൾക്കും സമീപം നിന്ന് സെൽഫി എടുക്കുന്നതിൽ നിന്നും വീഡിയോ ചിത്രീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കാനും നിർദ്ദേശമുണ്ട്. നഷ്ടപ്പെടുന്ന അധ്യയന ദിവസങ്ങൾ പകരം പ്രവൃത്തി ദിവസങ്ങൾ ക്രമീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്നും അതിശക്ത മഴ തുടരും. കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം ഇന്ന് 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 6 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 500-ലേക്ക് കുതിച്ചുയർന്ന വെളിച്ചെണ്ണ വില മൊത്ത വിപണിയിൽ കിലോഗ്രാമിന് 380 രൂപയിലേക്ക്. മിക്ക അരി ഇനങ്ങൾക്കും വില 50-ന് താഴെ. പലവ്യഞ്ജന പച്ചക്കറി വിലയും താഴുന്നു. പൊതുവിപണിയിൽ അവശ്യ സാധനങ്ങൾക്ക് ആശ്വാസ വില. ഇക്കുറി ഓണത്തിന് സാധാരണക്കാരുടെ പോക്കറ്റ് അധികം ചോരില്ല. കഴിഞ്ഞ ഓണക്കാലത്തേക്കാൾ മിക്ക സാധനങ്ങൾക്കും വിലക്കുറവുണ്ട് ഇപ്പോൾ. സർക്കാർ ഓണച്ചന്തകൾ വഴി വിലക്കുറവിൽ സാധനങ്ങൾ നൽകാൻ തീരുമാനിച്ചതും അരി ഉൾപ്പെടെ കർണാടക, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ സ്റ്റോക്ക് എത്തിയതുമാണ് കാരണം. അംഗീകാരമില്ലാത്ത പാരാമെഡിക്കൽ കോഴ്സുകൾ നടത്തി വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകിയിരുന്ന സ്ഥാപനത്തിന്റെ ഉടമ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിനെ തുടർന്ന് ജീവനൊടുക്കി. കൊല്ലം കോളേജ് ജംഗ്ഷനിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽസ് എന്ന സ്ഥാപനം നടത്തുന്ന അമൽ ശങ്കറാണ് ജീവനൊടുക്കിയത്. 46 വയസ്സായിരുന്നു. കോളേജ് ജംഗ്ഷനിൽ വർഷങ്ങളായി വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിവരികയാണ് അമൽ ശങ്കറും ഭാര്യ രേഖാകുമാരിയും. ഭാരത് സേവക് സമാജിന്റെ പരിശീലന കേന്ദ്രമാണ് ഇതെന്നാണ് ഇവർ കുട്ടികളോട് പറഞ്ഞിരുന്നത്. ലാബ് ടെക്നീഷ്യൻ, ഡയാലിസിസ് ടെക്നീഷ്യൻ തുടങ്ങിയ കോഴ്സുകളാണ് പ്രധാനമായും സ്ഥാപനത്തിൽ നടത്തിയിരുന്നത്. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഇന്റേൺഷിപ്പിനും ജോലിക്കും ശ്രമിക്കുമ്പോഴാണ് കോഴ്സുകൾക്ക് അംഗീകാരമില്ലെന്ന് അറിയുന്നത്. പീഡനക്കേസിൽ ഒളിവിൽ കഴിയുന്ന റാപ്പർ വേടനെ പരിഹസിച്ച് BJP നേതാവ് യുവരാജ് ഗോകുൽ. രാമനെ അറിയില്ലെന്ന് പറഞ്ഞ വേടൻ രാമായണ മാസം മൊത്തം ഒളിവിൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചിങ്ങം തുടങ്ങി, ഇനിയെങ്കിലും മടങ്ങി വന്നൂടെ എന്നാണ് യുവരാജ് ഗോകുലിന്റെ ചോദ്യം. രാവണനാണ് നമ്മുടെ നായകനെന്നും രാമനല്ലെന്നുമായിരുന്നു റാപ്പർ വേടന്റെ പരാമർശം. ചെങ്കോട്ടുകോണം ശ്രീരാമദാസ മഠത്തിന്റെയും ശ്രീരാമദാസ മിഷൻ സ്ഥാപനങ്ങളുടെയും പുതിയ അധ്യക്ഷനായി ശ്രീശക്തി ശാന്താനന്ദ മഹർഷിയെ പ്രഖ്യാപിച്ചു. സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതിയുടെ മഹാസമാധിയെ തുടർന്നാണ് പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുത്തത്. 2025 ഓഗസ്റ്റ് 18-ന് ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമത്തിൽ ചേർന്ന യോഗത്തിലാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. CPM നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകളടക്കം പരാമർശിച്ച് ചെന്നൈ വ്യവസായി പോളിറ്റ് ബ്യൂറോയ്ക്ക് രഹസ്യമായി നൽകിയ കത്ത് ചോർന്നതോടെ നേതാക്കൾക്കിടയിൽ ഭിന്നത രൂക്ഷമാകുന്നു. ലണ്ടനിലെ പാർട്ടി പ്രതിനിധിയായ രാജേഷ് കൃഷ്ണയും ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദും തമ്മിലുള്ള തർക്കമാണ് പാർട്ടിക്കുള്ളിൽ നേതാക്കൾ തമ്മിലുള്ള ശീതസമരമായി മാറുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ തൃക്കാക്കര പോലീസ് കേസെടുത്ത ബലാത്സംഗ കേസിൽ റാപ്പ് ഗായകൻ വേടന്റെ ഹിരൺദാസ് മുരളി മുൻകൂർ ജാമ്യ ഹർജിയെ എതിർത്ത് പരാതിക്കാരി. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഹർജിക്കാരിയെയും കക്ഷി ചേർത്തു. വേടനെതിരെ മറ്റു രണ്ടുപേർ കൂടി പരാതി നൽകിയിട്ടുണ്ടെന്നും സ്ഥിരം കുറ്റവാളിയാണെന്നും പരാതിക്കാരി വാദിച്ചു. ഓരോ കേസും അതിലെ വസ്തുതകൾ പരിശോധിച്ചേ വിലയിരുത്താനാകൂ എന്ന് കോടതി വാക്കാൽ അഭിപ്രായപ്പെട്ടു. കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ പരാതിക്കാരിയോട് നിർദ്ദേശിച്ച് ഹർജി ചൊവ്വാഴ്ച പരിഗണിക്കാൻ മാറ്റി. ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ നിർണായക പുരോഗതി. ജൈനമ്മയെ കൊലപ്പെടുത്തി കത്തിച്ചതാണെന്നതിന്റെ തെളിവുകളാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിച്ചത്. കോട്ടയം ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചനകൾ. സ്വീകരണ മുറിയിൽ വെച്ച് തലക്കടിച്ച് ഇവരെ കൊലപ്പെടുത്തിയെന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ച വിവരം. ഇതിനിടെ തെറിച്ചു വീണ രക്തത്തിന്റെ കറയുടെ സാമ്പിൾ പരിശോധിച്ചതിൽ നിന്നുമാണ് കേസിൽ തുമ്പുണ്ടായത്. US president Donald ട്രംപുമായി അലാസ്കയിൽ നടന്ന കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ Russian president Vladimir Putin Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ധരിപ്പിച്ചു. നരേന്ദ്രമോദിയെ ഫോണിൽ ബന്ധപ്പെട്ടാണ് വിവരങ്ങൾ കൈമാറിയത്. വിവരങ്ങൾ അറിയിച്ചതിന് പ്രധാനമന്ത്രി modi പ്രസിഡന്റ് പുടിനോട് നന്ദി പറഞ്ഞു. dharmasthala ക്ഷേത്ര പരിസരത്തും നേത്രാവതി നദീതീരത്തും 100-ൽ പരം പെൺകുട്ടികളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും ജഡം താൻ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും പലരും ക്രൂരമായി ബലാത്സംഗത്തിന് ഇരയായവർ ആയിരുന്നുവെന്നും ആരോപിച്ച് രംഗത്ത് വന്ന ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളി എന്നവകാശപ്പെട്ട ആൾ ഹിന്ദുവല്ലെന്ന ആരോപണം ഉയരുന്നു. ഇതോടെ ഈ ആരോപണത്തിന് പിന്നിൽ വമ്പൻ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന സംശയം വർദ്ധിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ dharmasthala എന്ന ക്ഷേത്ര നഗരിയെ നശിപ്പിക്കാൻ താൻ നുണക്കഥ പറഞ്ഞതാണെന്ന് ഒടുവിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ വെളിപ്പെടുത്തി ശുചീകരണ തൊഴിലാളി. 100ഓളം സ്ത്രീകളുടെ മൃതദേഹം മറവ് ചെയ്തെന്നും അവരിൽ പലരും ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായെന്നും അതിൽ സ്കൂൾ ബാഗ് ചുമലിലിട്ട കുട്ടികൾ വരെ ഉണ്ടായിരുന്നെന്നും ഉള്ളതെല്ലാം തന്നെ ഒരു സംഘം പഠിപ്പിച്ച നുണക്കഥകളായിരുന്നുവെന്ന് ശുചീകരണ തൊഴിലാളി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ നിവൃത്തിയില്ലാതെ തുറന്നു പറയുകയായിരുന്നു. 17 ഇടങ്ങളിൽ കുഴിച്ചിട്ടും കാര്യമായി യാതൊന്നും കിട്ടാതായതോടെ ശുചീകരണ തൊഴിലാളിയെ ചോദ്യം ചെയ്യുന്ന രീതി അന്വേഷണ സംഘം മാറ്റിയതോടെയാണ് തത്ത പറയുന്ന പോലെ താൻ പറഞ്ഞതെല്ലാം കള്ളക്കഥയായിരുന്നുവെന്ന് ശുചീകരണ തൊഴിലാളി ഏറ്റുപറഞ്ഞത്. ഇപ്പോൾ തന്നെ കഥ പറഞ്ഞു പഠിപ്പിച്ചത് മഹേഷ് റെഡ്ഡി തിമ്മറോഡി എന്ന ധർമ്മസ്ഥലയിലെ ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റാണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇയാൾ. ഇവിടെ ഈ കാട്ടിൽ കുഴിച്ചാൽ നൂറുകണക്കിന് തലയോട്ടികളും അസ്ഥികൂടങ്ങളും ലഭിക്കും. ധർമ്മസ്ഥലയിൽ വീരേന്ദ്ര ഹെഗ്ഡെയുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ച് ലോറി ഉടമ മനാഫ് എന്ന യൂട്യൂബർ ന്യൂസ് 18 ചാനലിന് നൽകുന്ന വിവരണമാണിത്. ഇതുപോലെ നിരവധി കഥകൾ ധർമ്മസ്ഥലയെക്കുറിച്ച് ലോറി ഉടമ മനാഫ് തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു ഫലിപ്പിച്ചിരുന്നു. ഇതോടെ ഇപ്പോൾ ഉയരുന്ന ചോദ്യം മനാഫിന്റെ താല്പര്യമെന്ത് എന്നാണ്. ധർമ്മസ്ഥലയിൽ നിന്ന് അനന്യ ഭട്ടിനെ കാണാതായ കേസിൽ മറ്റൊരു വഴിത്തിരിവ്. മകളെ കാണാനില്ലെന്ന് പരാതി നൽകിയ സുജാത ഭട്ടിന് മക്കൾ ഉണ്ടായിരുന്നില്ലെന്ന് SIT കണ്ടെത്തി. മെഡിക്കൽ വിദ്യാർത്ഥിനിയായ തന്റെ മകളെ ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായി എന്നായിരുന്നു സുജാത ഭട്ടിന്റെ പരാതി. എന്നാൽ ഇത്തരമൊരു പരാതി നൽകിയ സുജാത യഥാർത്ഥത്തിൽ വിവാഹം പോലും കഴിച്ചിരുന്നില്ല. അതിനിടെ അസ്ഥികൂട സാമ്പിളുകളെക്കുറിച്ചുള്ള വിദഗ്ധ റിപ്പോർട്ടുകൾ വരുന്നതുവരെ കൂട്ട ശവസംസ്കാര അവകാശവാദങ്ങളുടെ ഫോറൻസിക് വിശകലനത്തിനായി കർണാടക SIT dharmasthala യിൽ ഖനനം നിർത്തിവെച്ചു. 2040ഓടെ ഇന്ത്യ ആദ്യമായി ചന്ദ്രനിൽ ബഹിരാകാശ യാത്രികനെ ഇറക്കുമെന്ന് ബഹിരാകാശ വകുപ്പ് സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ ബഹിരാകാശ പര്യവേഷണ യാത്രയിലെ ഒരു പ്രധാന നാഴികക്കല്ലായിരിക്കും ഈ ചരിത്ര ദൗത്യം. മനുഷ്യ ബഹിരാകാശ യാത്രയ്ക്കും ചന്ദ്രപര്യവേഷണത്തിനുമുള്ള ഇസ്രോയുടെ ദീർഘകാല പദ്ധതിയുമായി ഇത് യോജിക്കുന്നു. സ്പെയിനും പോർച്ചുഗലും ചൂടിൽ വെന്തുരുകുകയാണ്. ആഞ്ഞടിച്ച കൊടുങ്കാറ്റിൽ കെട്ടിടങ്ങൾ തകരുന്ന സാഹചര്യം പോലും സ്പെയിനിലുണ്ടായി. പോർച്ചുഗലിലാണെങ്കിൽ കാട്ടുതീ നിയന്ത്രണ വിധേയമാകാതെ ആളിപ്പടരുകയാണ്. ബ്രിട്ടനിൽ എഡിൻബർഗ്, ഗ്ലാസ്ഗോ, അബർഡീൻ തുടങ്ങിയ നഗരങ്ങളിലും താപനില 20 ഡിഗ്രിക്കുമേൽ ഉയരും. ബ്രിട്ടനു മുകളിൽ ഉരുണ്ടുകൂടിയ ഉന്നത മർദ്ദമാണ് ഇതിന് കാരണം. ഈ സ്ഥിതി ഓഗസ്റ്റ് 22 മുതൽ 31 വരെ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. പാകിസ്ഥാനിൽ പെയ്യുന്ന കനത്ത മഴയിൽ 657 പേർ കൊല്ലപ്പെട്ടു. 929 പേർക്ക് പരിക്കേറ്റതായി പാകിസ്ഥാന്റെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി NDMA തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തു. മരണപ്പെട്ടവരിൽ 171 കുട്ടികളും 94 സ്ത്രീകളും ഉൾപ്പെടുന്നു. പരിക്കേറ്റവരിൽ 437 പുരുഷന്മാരും 256 കുട്ടികളും 236 സ്ത്രീകളും ഉൾപ്പെടുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കനത്ത മഴ, വെള്ളപ്പൊക്കം, അനുബന്ധ അപകടങ്ങൾ എന്നിവ മൂലമാണ് മരണങ്ങളും പരിക്കുകളും ഉണ്ടായതെന്ന് NDMA അറിയിച്ചു. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടായ പ്രദേശങ്ങളിൽ ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന് പ്രവിശ്യ അധികാരികളുമായി ഏകോപിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണെന്ന് NDMA അറിയിച്ചു. ഗാസയിൽ വെടിനിർത്തൽ ധാരണ ഹമാസ് അംഗീകരിച്ചു. 60 ദിവസത്തെ വെടിനിർത്തലിനാണ് ധാരണ. ബന്ദികളെ മോചിപ്പിക്കാനും ധാരണയായി. ഗാസ വളഞ്ഞ് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയ പശ്ചാത്തലത്തിലാണ് വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചത്. പൂർണ്ണ വെടിനിർത്തലിനും താൽക്കാലിക യുദ്ധവിരാമത്തിനും ഇടയിലുള്ള അനുരഞ്ജനത്തിനാണ് ധാരണയായതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. വലിയ ജനപങ്കാളിത്തത്തോടെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ബംഗ്ലാദേശിലെ ചില ക്ഷേത്രങ്ങളിൽ നടന്നപ്പോൾ ബംഗ്ലാദേശ് ഇത്ര വേഗം മാറിയോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. മാത്രമല്ല, മിക്ക ക്ഷേത്രങ്ങളിലും ജന്മാഷ്ടമി ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനും അതിന് സംരക്ഷണം നൽകാനും ബംഗ്ലാദേശിന്റെ സൈനിക മേധാവി വഖാർ ഉസ്സമൻ തന്നെ നേതൃത്വം നൽകി. ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്ക് ആശംസകൾ അറിയിച്ച് ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഭരണ ചുമതലയുള്ള muhammad yunus പ്രസ്താവന ഇറക്കിയതോടെ യൂനിസിന്റെ മലക്കം മറിച്ചിലിന് കാരണം തേടുകയാണ് അവിടുത്തെ ഹിന്ദുക്കൾ. US പ്രസിഡന്റുമായും മറ്റ് ഉദ്യോഗസ്ഥരുമായും കൂടിക്കാഴ്ചയ്ക്കായി ഓവൽ ഓഫീസിലേക്ക് പ്രവേശിച്ചപ്പോൾ ഉക്രൈനിയൻ പ്രസിഡന്റ് വോൾഡിമിർ സെലൻസ്കി ഡൊണാൾഡ് ട്രംപിന് ഒരു കവർ കൈമാറുന്നത് കണ്ടു. സെലൻസ്കിയുടെ ഭാര്യ ഉക്രൈന്റെ പ്രഥമ വനിത മെലാനിയ ട്രംപിന് അയച്ച കത്തായിരുന്നു അത്. റഷ്യൻ ഫെഡറേഷനിലേക്ക് നാടുകടത്തപ്പെട്ട ഉക്രൈനിയൻ കുട്ടികളെ സംബന്ധിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin എഴുതിയ കത്തിന് ഒലീന സെലൻസ്കി മെലാനിയോട് നന്ദി പറഞ്ഞതായി ഉക്രൈനിയൻ പ്രസിഡന്റ് പറഞ്ഞു. വൈറ്റ് ഹൌസ് യോഗത്തിൽ ഇറ്റാലിയൻ പ്രധാനമന്ത്രി Giorgia Meloni US president Donald ട്രംപിന്റെ സഹായിയെ നമസ്തേ എന്ന് അഭിവാദ്യം ചെയ്തുകൊണ്ട് സദസ്സിനെ അത്ഭുതപ്പെടുത്തി. ട്രംപുമായുള്ള ചർച്ചകൾക്കായി എത്തിയപ്പോൾ അവർ നടത്തിയ ഹ്രസ്വമായ ആംഗ്യം സാധാരണ ഔപചാരിക ആമുഖങ്ങളിൽ നിന്ന് അസാധാരണമായ വ്യതിയാനം ഉണ്ടായത് ശ്രദ്ധ ആകർഷിച്ചു. News desk Janmabhumi.